പകര മലപ്പുറം ആദ്യ പോരാട്ടം.
ശ്രദ്ധിക്കുക, ഓരോ ടീമുകളും സ്റ്റേജിൽ കൂടി കയറി കോർട്ടിലേക്ക് പ്രവേശിക്കണമെന്ന് അറിയിക്കുന്നു. ഓരോ ടീമുകളും സ്റ്റേജിൽ കൂടി കയറി കോർട്ടിലേക്ക് പ്രവേശിക്കണമെന്ന് അറിയിക്കുന്നു.
അതോടൊപ്പം ഇവിടെ കൂടി നിൽക്കുന്ന കായിക പ്രേമികളോട് നമുക്കെപ്പോഴും ആവേശമുണ്ടാകുന്നത് പാട്ടായാലും ഡാൻസ് ആയാലും അല്ലെങ്കിൽ സ്റ്റേജിൽ ആദ്യം കണ്ടതുപോലെ കേട്ടതുപോലെയുള്ള ആങ്കറിംഗ് ആയാൽ പോലും നമ്മൾ ആവേശം കൊള്ളുക എപ്പോഴും ഒന്ന് വിസിലടിച്ചിട്ടായിരിക്കും. പക്ഷെ വടംവലിയിൽ മാത്രം ആ വിസിലടി നമുക്ക് ആവേശത്തെക്കാൾ ഉപരി വലിയ ദോഷം മാത്രമേ സമ്മാനിക്കൂ. അപ്പോൾ പ്രിയപ്പെട്ട മുഴുവൻ ഇവിടെ കൂടി നിൽക്കുന്ന കോഴിക്കോടുകാരായവരും അല്ലാത്തവരുമായ ഈ ബീച്ചിനെ പ്രണയിക്കുന്ന മുഴുവൻ ആളുകളോടും ഒരൊറ്റ അപേക്ഷ മാത്രമാണുള്ളത്. അത് കടന്നു വന്നിരിക്കുന്ന ഈ പന്ത്രണ്ട് ടീമുകൾക്കും എൺപത്തിനാല് കായിക താരങ്ങൾക്കും വേണ്ടി അപേക്ഷിക്കുകയാണ്. ഈ കളി തുടങ്ങി അവസാനിക്കുന്ന സമയം വരെ ദയവ് ചെയ്ത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വിസിലടിക്കുക എന്നൊരു ശ്രമം മാത്രം ഉണ്ടാകരുത് എന്നൊരു അപേക്ഷ മാത്രം മുന്നോട്ട് വെക്കുന്നു. നീലപ്പടയായി കടന്നെത്തിയവർ കെ എൽ അൻപത്തിയഞ്ച് പകര തിരൂർക്കാട് മലപ്പുറം, തിരൂർ മലപ്പുറം, മറുപുറത്ത് മോസ്കോ തിരൂർക്കാട് മലപ്പുറം. മലപ്പുറം ജില്ലയുടെ തന്നെ പതിനാല് കായിക താരങ്ങൾ മുഖാമുഖം പോരടിക്കുന്ന നാനൂറ്റി അറുപത് കിലോഗ്രാം വിഭാഗത്തിൽ നിജപ്പെടുത്തിയ പോരാട്ടം. ആവേശം സ്ട്രോങ് ആണെങ്കിൽ ആഘോഷങ്ങൾ ഡബിൾ സ്ട്രോങ് ആകുമെന്ന് ഈ കളിക്കളത്തിന്റെ നാല് തലക്കിലും എഴുതിക്കുറിച്ച് വെച്ചുകൊണ്ട് ജ്വാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡാൽമിയ സിമന്റ്സിന്റെ കളിക്കൂട്ടുകാർ അണിയിച്ചൊരുക്കുന്ന കരി കളിക്കളത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. അടുത്ത മത്സരത്തിന് രണ്ട് പുളിക്കൽ ടീമുകൾ, ഉദയ പുളിക്കൽ കൊണ്ടോട്ടി, ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി ടീമുകൾ.
तव शुभ आशिष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय।
വേലിക്കാട് പാലക്കാട്.
കൈയടിച്ചെന്ന് സ്വീകരിച്ചേ. കായികാവേശത്തിന്റെ സുവർണ നിമിഷങ്ങളെ കായിക പ്രേമികൾക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ പാലക്കാടിന്റെയും കോഴിക്കോടിന്റെയും ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് പടയും പടയാളികളും പടക്കോപ്പുമായി പടയ്ക്കെത്തിയ പറങ്കി പടയ്ക്കെതിരെ തന്റെ ഇരുനില മൂർച്ചയുള്ള പടവാള് കൊണ്ട് പറന്നു വെട്ടിയ സാമൂതിരി രാജയുടെയും പടത്തലവൻ കുഞ്ഞാലി മരക്കാരുടെയും വീരശൗര്യ മന്തിയുറങ്ങുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഇളം നീല കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി കടന്നു വന്നവർ ജി കെ എസ് ഗോതമ്പ് റോഡ് മുക്കം.
കോഴിക്കോടിന്റെ പടയാളികൾ ഒരു പുറത്തുനിന്നാൽ മറുവശത്ത് പാലക്കാടൻ പടക്കുതിരകളായി പടനയിച്ച് ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങൾ. ടിപ്പു കെട്ടിയൊരു കോട്ട കണക്ക് എതിർകോട്ട പിടിച്ചടക്കാൻ ഉറച്ച് മാർഗഴിയിൽ മല്ലിക പൂത്താലത് മണ്ണാർക്കാട് പൂരമെന്ന പൂരപ്പെരുമഴ പാടിപ്പതിയുന്ന ഉദയനാർക്കാവിലെ കോമരങ്ങളെ പോലെ ഉറഞ്ഞു തുള്ളി കടന്നു വന്ന കളിക്കോമരങ്ങളായി ടീം വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട്. പറയാൻ തന്നെ സൗന്ദര്യവുമുള്ള ശബ്ദ സുന്ദര സൗകുമാര്യ നാമധേയം. അവസാന ഇഞ്ചിലേക്ക് കളി കൈപ്പിടിയിൽ ഒതുക്കി ടീം വടക്കന്റെ കാട് വേലിക്കാട്. രതീഷിന്റെ കളിക്കൂട്ടുകാർ അടുത്ത റൗണ്ടിലേക്ക്. ആദ്യ റൗണ്ട്.